നമസ്കാരം. ഇനി ഒരു തീരുമാനവും ഞാൻ എടുക്കുന്നില്ല, മതിയായി. മതിയായി എന്ന് വെച്ചാൽ മതിയായി. എന്നെ ശിക്ഷിക്കുകയാണല്ലോ. ഈ ശിക്ഷിക്കുന്ന എനിക്ക് പിന്നെ എങ്ങനെ ഇനി ഒരു തീരുമാനം എടുക്കാൻ കഴിയും? കാരണം ഇത് എന്നെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നു ചിലർ. അതുകൊണ്ട് തന്നെ എനിക്കിനി ഒരു തീരുമാനം എടുക്കാനും വയ്യ, ഞാൻ എടുക്കുന്നില്ല, എനിക്ക് മതിയായി. കേരളത്തിലെ മന്ത്രിസഭയിലെ ഒരു മന്ത്രിയാണ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഇത് പറഞ്ഞത്. അതായത് എന്തൊക്കെയോ നല്ല ആശയങ്ങളുമായി കുറെ താല്പര്യങ്ങളുമായി തനിക്ക് തന്ന വകുപ്പ് തന്നെ കൊണ്ട് കഴിയുന്ന തരത്തിലെങ്കിലും നന്നാക്കി കൊണ്ടുപോകാൻ, ശരിയാക്കി കൊണ്ടുപോകാൻ, ജനോപകാരപ്രദമാക്കി കൊണ്ടുപോകാൻ, ആ വകുപ്പിലെ ജീവനക്കാർക്ക് ഗുണകരമായിട്ട് മുന്നോട്ട് പോകാൻ എന്തെങ്കിലുമൊക്കെ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കാൻ കഴിയുമെങ്ങനെ ചെയ്യാം എന്ന ആത്മവിശ്വാസത്തോടെ ഇറങ്ങിത്തിരിച്ച, അതിനുള്ള ആർജവത്തോടെ ഇറങ്ങിത്തിരിച്ച ഒരു മന്ത്രിയാണ് ഇപ്പോൾ പറയുന്നത്, ഞാൻ ഇനി തീരുമാനമൊന്നും എടുക്കുന്നില്ല, എനിക്ക് മതിയായി എന്ന്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പൊതു സ്വഭാവമാണ് നമ്മൾ അതിൽ നിന്നും ഈ പറഞ്ഞ ഈ മന്ത്രിയുടെ ഈ ഈ അഭിപ്രായ പ്രകടനത്തിൽ നിന്നും നമ്മൾ ബോധ്യമാകുന്നത്. എന്നെ കൊല്ലണ്ട നിങ്ങൾ, ഇനി എന്നെ കൊല്ലാൻ വരണ്ട, ഇനി ഒരുപാട് പ്രാവശ്യം എന്നെ കൊന്നിട്ട് കാര്യമില്ലല്ലോ, എനിക്ക് എനിക്കൊരു തീരുമാനവും ഞാൻ എടുക്കുന്നില്ല, എന്നെ പലരും ടാർഗറ്റ് ചെയ്ത് രംഗത്ത് വന്നിരിക്കുന്നു, ഒരു കാര്യവും എന്നൊക്കെ പറയുമ്പോൾ സത്യത്തിൽ ഒരു മന്ത്രിയുടെ വിഷമം, ഒരു മന്ത്രി ചെയ്യാൻ ആഗ്രഹിച്ചത് ചെയ്യാൻ കഴിയാത്തതിൻ്റെ ആ ഇവിടത്തെ ഉള്ള ആ ഇത്ര കെട്ടുപോയ ഒരു സംവിധാനം, ഒരു രാഷ്ട്രീയ സംവിധാനം, ഒരു എന്തു പറയാം ഉദ്യോഗസ്ഥ സംവിധാനം എല്ലാം കൂടി തന്നെ നമ്മുടെ നാട്ടിലെ വളരെ കെട്ടുപോയിരിക്കുന്നു, തകർന്നു പോയിരിക്കുന്നു എന്നതിൻ്റെ തെളിവ് തന്നെയാണ് ആ മന്ത്രി ഇത് പറയുന്നത്. നമുക്കറിയാം K S R T C എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു വല്ലാത്ത പ്രതിസന്ധിയിലാണ്. കുറേ കാലമായി നമ്മൾ കെ എസ് ആർ ടി സിയെ കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. ആ K S R T C നന്നായി വരണം, രക്ഷപ്പെട്ട് വരണമെന്ന് ഈ കേരളത്തിലെ എല്ലാ ജനങ്ങളും മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നു തീർച്ചയായിട്ടും. കാരണം K S R T C എന്നുള്ള കേരളത്തിലെ ജനങ്ങളുടെ ജീവിതത്തിലോട് ഇഴു ഇഴുകിച്ചേർന്ന ഒരു സ്ഥാപനം തന്നെയാണ് K S R T C എന്ന് പറയുന്നത്. നമുക്ക് നമ്മുടെ ചലനങ്ങൾ, നമ്മുടെ ഓരോ ചലനങ്ങളും നിയന്ത്രിക്കപ്പെടുന്നതും K S R T C ആണ്. കാരണം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതും വീട്ടിലേക്ക് എത്താൻ പോകുന്നതെല്ലാം കെ എസ് ആർ ടി സിയുടെ സമയക്രമം അനുസരിച്ചിട്ട് തന്നെയാണ്. അപ്പോൾ നമ്മളെ നിയന്ത്രിക്കുന്നത് ഒരു തരത്തിൽ K S R T C ആണ്. കാരണം ആ ബസ്സിന്റെ ടൈം അനുസരിച്ച് നമ്മൾ പിന്നെ ബസ് സ്റ്റോപ്പിലേക്ക് വരുന്നു. ബസ് സ്റ്റോപ്പ് കഴിഞ്ഞിട്ട് ഓഫീസിലേക്കും ആ ബസ് വരുന്ന സമയം കണക്കാക്കി ഓഫീസിൽ നിന്ന് ഇറങ്ങുന്നു, നമ്മൾ ആ അത് കണക്കാക്കി വീട്ടിലെത്തുന്നു. അങ്ങനെ പൊതുവിൽ കേരളത്തിലെ ജനങ്ങളുടെ ജീവിത ചലനത്തെ നിയന്ത്രിക്കുന്ന ഒരു ഒരു മഹാപ്രസ്ഥാനമാണ് K S R T C. അതിനെ രക്ഷപ്പെടുത്താൻ അതിലെ ജീവനക്കാർക്ക് ശമ്പളമില്ല, അവരിങ്ങനെ കഷ്ടപ്പെടുന്നു. കഷ്ടപ്പെട്ട് ജോലി ചെയ്തിട്ട്, വിയർത്തൊലിച്ച് ജോലി ചെയ്തിട്ട് അവർക്ക് പിന്നെ രാത്രിയും പകലും ജോലി ചെയ്തിട്ട് അവർക്ക് ശമ്പളം കൊടുക്കുന്നില്ല. അതിനെ നന്നാക്കാൻ ചില ശ്രമങ്ങൾ നടത്തുമ്പോൾ ഇവിടുത്തെ മോട്ടോർ വാഹന വകുപ്പ് തന്നെ അഴിമതിയിൽ കൂത്തരങ്ങായി മാറിയിരിക്കുന്ന മോട്ടോർ വാഹന വകുപ്പിനെ തന്നെ അല്പമെങ്കിലും ശുദ്ധീകരിക്കാൻ, ഒരു രണ്ട് വർഷമാണെങ്കിൽ രണ്ട് വർഷം കൊണ്ട് കഴിയുന്ന തരത്തിൽ ശുദ്ധീകരിക്കാൻ ഇറങ്ങിയ ഈ ഈ നമ്മുടെ ഗണേഷ് കുമാർ എന്ന് പറഞ്ഞ മന്ത്രി സത്യത്തിൽ അകപ്പെട്ടിരിക്കുന്നു എന്നതാണ് സത്യം. നമ്മൾ പറഞ്ഞതാണ് ഇദ്ദേഹത്തിന്റെ ആവേശം കെട്ടടങ്ങും. നേരത്തെ തന്നെ ഞാൻ ഈ പല വീഡിയോകളിലും വന്നതിനു മുമ്പ് നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞതാണ്, ഗണേഷ് കുമാറിന്റെ ആവേശം കെട്ടടങ്ങും. ഈ കേരളം ഭരിക്കുന്നത് പിണറായി വിജയനും സി പി എമ്മുമാണ്. അങ്ങനെയുള്ള ഒരു മന്ത്രിസഭ ഇരിക്കുമ്പോൾ ആ മന്ത്രിസഭയിൽ ഒരു മന്ത്രി മാത്രം കയറി നല്ല കാര്യങ്ങൾ ചെയ്യാൻ മുന്നോട്ട് വരണ്ട. മാക്സിമം കാശുണ്ടാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുക, മാക്സിമം കമ്മീഷൻ അടിക്കാനും അതിൽ എന്തെങ്കിലും തരത്തിൽ കാശുണ്ടാക്കാൻ കഴിയുന്ന പരി പദ്ധതികൾ മാത്രം കൊണ്ടുവരിക, അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുക എന്നതാണ് ഇപ്പോഴത്തെ എല്ലാം ശരിയാക്കുമെന്ന് പറയുന്ന ഈ ഗവൺമെന്റിന്റെ ലക്ഷ്യമെന്നും, അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയെക്കാളും വലിയ ക്രെഡിറ്റ് ഉണ്ടാക്കുന്ന തരത്തിൽ ഒരു രണ്ട് വർഷമായിരുന്നാൽ പോലും ഒരു വർഷമായിരുന്നാൽ പോലും അങ്ങനെ ഒരു ക്രെഡിറ്റ് ഉണ്ടാക്കുന്ന തരത്തിൽ ഗണേഷ് കുമാറിന് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നും, അതുകൊണ്ട് ഗണേഷ് കുമാറിന്റെ ആവേശമെല്ലാം ഉടനെ തന്നെ കെട്ടടങ്ങുമെന്ന് ഞങ്ങൾ ഈ ഗണേഷ് കുമാർ മന്ത്രിയാകുന്നതിന് തൊട്ട് പിന്നാലെ ഞാൻ തന്നെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. സത്യത്തിൽ അത് യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നു. ഗണേഷ് കുമാർ പറഞ്ഞിരിക്കുന്നു എനിക്ക് മതിയായി എന്ന്.